Welcome to Shahi Effect.
യോഗത്തിൻ്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സി വിജയൻ, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നേതാവ് ശ്രീ എ കെ ആന്റണി, പ്രിയപ്പെട്ട സ്വാഗതം ആശംസിച്ച A D Saboos, U D F convener Shri M M Hassan, പ്രിയങ്കരനായ ശ്രീ കെ മുരളീധരൻ, പ്രിയപ്പെട്ട Sivakumar, Shri G Subodhanan, Shri G S Babu, Shri Sarathchandra Prasad, Shri Thomson Lawrence, Shri Mariyapuram Sreekumar, കർഷക കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റ് ബാബുജി ഈശോ അടക്കം നമ്മുടെ ഒത്തിരി സീനിയർ നേതാക്കന്മാരിവിടെ ഉണ്ട്. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വളരെ വേദനാജനകമായ ഒരു അന്തരീക്ഷമാണ് ഇന്ന് ഈ അനുസ്മരണ സമ്മേളനത്തിൽ പ്രതിഫലിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തും സഹപ്രവർത്തകനുമായ ലാൽ വർഗീസിൻ്റെ മരണം വളരെ ഞെട്ടിപ്പിക്കുന്ന ഒന്നായിരുന്നു. കാരണം അദ്ദേഹം ആശുപത്രിയിലാകുന്നതിന് നാല് ദിവസം മുമ്പ് എന്നെ വന്ന് ഹരിപ്പാട് വന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരൻ ചെറിയാൻ കൽപ്പകവാടിയുമായി വന്ന് ചെറിയാൻ്റെ മകൻ്റെ വിവാഹം ക്ഷണിക്കാൻ വന്നതാണ് എൻ്റെ മനസ്സിലുള്ളത്. ദീർഘകാലവുമായി ചെറിയാനുമായി നല്ല ബന്ധത്തിലായിരുന്നല്ല ലാല്, അതിന് പല കാരണങ്ങളുണ്ട്. പക്ഷെ അവരെ ഒരുമിച്ച് കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. അവർ രണ്ടുപേരും ഒരുമിച്ച് വന്ന് ചെറിയാൻ്റെ മകൻ്റെ വിവാഹം ക്ഷണിക്കാൻ വന്നു. ഞങ്ങൾ അന്നൊരു അര മുക്കാൽ മണിക്കൂർ നേരം വളരെ വിശദമായി ഓരോ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുകയുണ്ടായി. വളരെ കുട്ടിക്കാലത്ത് ആലപ്പുഴയിൽ പോകുമ്പോൾ കൽപ്പകവാടി അത്ഭുതത്തോടെ നോക്കി കണ്ടിരുന്ന ഒരാളാണ് ഞാൻ. അത് കഴിഞ്ഞ് പിന്നീട് വളർന്നു വന്നപ്പോഴാണ് വളരെ പക്വമതിയായ ശ്രീ അദ്ദേഹത്തിൻ്റെ പിതാവുമായി ബന്ധപ്പെടാനുള്ള അവസരം ഉണ്ടായത്. വർഗീസ് വൈദ്യൻ കേരള രാഷ്ട്രീയത്തിലെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളായിരുന്നു. അദ്ദേഹം കേരള കർഷകരെ സംഘടിപ്പിക്കാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം കർഷകരെ അണിനിരത്തുന്ന കാര്യത്തിലുമൊക്കെ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ള ഒരു നേതാവായിരുന്നു. പക്ഷേ ലാൽ വർഗീസ് തെരഞ്ഞെടുത്തത് കോൺഗ്രസിൻ്റെ വഴിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവിനും മാതാവിനും ഒരിക്കലും അത് എതിർപ്പുണ്ടായിരുന്നൊരു കാര്യമല്ല. മാർ ഇവാനിയോസ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് കെ എസ് യുവിൻ്റെ പ്രവർത്തകനായിട്ടാണ് ലാൽ വർഗീസ് രംഗത്ത് വരുന്നത്. പിന്നീട് എല്ലാ കാലഘട്ടങ്ങളിലും കോൺഗ്രസ്സുകാരനായി കോൺഗ്രസിൻ്റെ പ്രവർത്തന രംഗത്ത് തൻ്റെ വ്യവസായ സംരംഭങ്ങളോടൊപ്പം ചേർത്ത് നിർത്തിയിട്ടുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം.
അപ്പം അതുകൊണ്ട് തന്നെ അന്ന് എല്ലാവർക്കും അത്ഭുതകരമായ അത്ഭുതമുള്ളൊരു കാര്യമായിരുന്നു ലാല് കോൺഗ്രസിൽ നിന്നു അല്ലെങ്കിൽ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത്. നല്ല ഒരു സഹപ്രവർത്തകനായിരുന്നു ലാൽ വർഗീസ്. അദ്ദേഹത്തിന് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നതിനേക്കാൾ താല്പര്യം കർഷക കോൺഗ്രസിൽ പ്രവർത്തിക്കാനായിരുന്നു. ഇവിടെ ബഹുമാനായ ശ്രീ എ കെ ആന്റണി ചൂണ്ടിക്കാണിച്ച പോലെ കർഷക കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് എൻ ഐ ദേവസിക്കുട്ടി, അത് കഴിഞ്ഞ് ശ്രീ ഗോപാലകൃഷ്ണക്കുറുപ്പ്, അത് കഴിഞ്ഞ് ശ്രീ കൊടുമൺ ഗോപിനാഥൻ നായർ, അത് കഴിഞ്ഞ് Shri Kunhiraman Nambiar ex M L A തുടങ്ങിയിട്ടുള്ള, അത് കഴിഞ്ഞ് ശ്രീ ജോസഫ് മോനിപ്പള്ളി, ഇവരോടൊക്കെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് ശ്രീ ലാൽ വർഗീസ്. ദീർഘകാലം അദ്ദേഹത്തോട് അന്ന് പ്രവർത്തിച്ച ഒരാൾ സുരേഷ് കോശി മാത്രമാണ് ഇന്ന് കർഷകരംഗ കർഷക കോൺഗ്രസിൽ സജീവമായിട്ടുള്ളത്. ആ കാലം മുതലുള്ള ഒരാളെ ഞാൻ ഓർക്കുന്ന സുരേഷ് കോശിയാണ്. അപ്പോൾ കർഷക കോൺഗ്രസിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കർഷകരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തിയ ഒരു നേതാവായി നമുക്കെന്നും ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ കഴിയുന്ന ആളാണ് ലാൽ വർഗീസ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ കാലം കർഷക കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ പ്രസിഡന്റായിരുന്ന കാലം, കെ പി സി പ്രസിഡന്റായിരുന്ന കാലത്ത് ലാലിനെ കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി നിയമിക്കുന്നത്. അത് അദ്ദേഹം ഒരു പതിനഞ്ച് വർഷത്തോളം, പതിനേഴ് വർഷം അല്ലേ, പതിനേഴ് വർഷം കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി അദ്ദേഹം തുടരുകയുണ്ടായി. രണ്ട് തവണ കേരളം മുഴുവൻ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് കർഷക ജാഥ നടത്തുകയുണ്ടായി. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് എല്ലാ കൃഷിഭവനിലും കർഷക കോൺഗ്രസിന്റെ ഒരു പ്രതിനിധിയെ, കോൺഗ്രസിന്റെ ഒരു പ്രതിനിധി കർഷക കോൺഗ്രസിന്റെ പ്രതിനിധി ആകണം എന്ന് ലാൽ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് നമ്മൾ ഗവൺമെന്റ് കത്ത് കൊടുക്കുന്നത്. ഇപ്പോഴും കൃഷിഭവനുകളിൽ കോൺഗ്രസിന്റെ പ്രതിനിധി കർഷക കോൺഗ്രസിന്റെ പ്രതിനിധിയാണ് അല്ലേ? ആ കൊണ്ട് കൊണ്ട് അതിന് പ്രത്യേകമായിട്ട് അനുവാദം അന്ന് നമ്മുടെ കാലത്താണ് കോൺഗ്രസിന്റെ പ്രതിനിധിയോടൊപ്പം കർഷക കോൺഗ്രസിന്റെ പ്രതിനിധിയെ കൂടി ഉൾപ്പെടുത്തിയത്. അപ്പം കൃഷിഭവനുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ കർഷകരെ സംഘടിപ്പിക്കാനും അവരുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും അദ്ദേഹം മുന്നോട്ട് വരികയുണ്ടായി. നെൽക്ക വിവിധ കർഷകർ, റബ്ബർ കർഷകര്, നെൽകർഷകര് ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗം കർഷകരുടെയും പ്രശ്നങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും അതിനുവേണ്ടി പോരാട്ടം നടത്താനും ലാൽ വർഗീസിന്റെ നേതൃത്വത്തിൽ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് സത്യമാണ്. ബഹുമാനായ ശ്രീ എ കെ ആന്റണിയോട് ചൂണ്ടിക്കാണിച്ച പോലെ അദ്ദേഹം നടത്തിയ സംസ്ഥാന സമ്മേളനം ഉജ്ജ്വലമായ ഒരു സമ്മേളനമായിരുന്നു.
ആ സമ്മേളനത്തിലാണ് ദേശീയ പ്രസിഡന്റായിരുന്ന നാനാ പട്ടോളെ അന്ന് പങ്കെടുത്തത്. അപ്പൊ കർഷക കോൺഗ്രസിനെ പതിനേഴ് വർഷക്കാലം നയിച്ച വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് പാർട്ടി പോസ്റ്റ് വേണ്ട. ഒരിക്കൽ ഞങ്ങൾ കെ പിന്നീട് അദ്ദേഹം എന്നോട് തന്നെ പറഞ്ഞു, എന്നെ അത് ഒഴിവാക്കി വേറെ ആലപ്പുഴയിൽ നിന്ന് അദ്ദേഹത്തെ കെ പി സി മെമ്പറാക്കിയപ്പോൾ അതിനേക്കാൾ അദ്ദേഹത്തിന് താല്പര്യം കർഷക കോൺഗ്രസിൽ പ്രവർത്തിക്കാനാണ്. അങ്ങനെ ധാരാളം ആളുകളുണ്ട്. ആലപ്പുഴയിൽ തന്നെ മരിച്ചുപോയ ശ്രീ കെ എൻ വിശ്വനാഥൻ, അദ്ദേഹത്തിന് പാർട്ടി പോസ്റ്റ് കൊടുത്താലും അദ്ദേഹം പറയും എനിക്ക് കർഷക കോൺഗ്രസ് ആയാൽ മതി. കാരണം ഒരു യഥാർത്ഥ കർഷകന് കർഷകരായിട്ടുള്ള കോൺഗ്രസ്സുകാർക്ക് പ്രവർത്തിക്കാനുള്ള ഏറ്റവും നല്ല വേദി കർഷക കോൺഗ്രസ്സാണ്. അതിനൊരു വലിയ പ്രാധാന്യമുണ്ട്. അതാണ് കടാശ്വാസ കമ്മീഷൻ ഉണ്ടായപ്പോൾ നമ്മൾ കർഷക കോൺഗ്രസിന്റെ പ്രതിനിധിയാണ് എല്ലാ കാലത്തും. അന്ന് ശ്രീ രവി ആയിരുന്നു ആദ്യത്തെ, അല്ലേ? കെ ജി രവിയാണ് ആദ്യമായിട്ട്, അത് ലാല് തന്നെയാണ് നിർദ്ദേശിച്ചത് കെ ജി രവിയെ അതിൻ്റെ മെമ്പറാക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അത് കഴിഞ്ഞാണ് എം ഒ ജോണിനെ ആക്കുന്നത്. ഇപ്പം ശ്രീ വിജയൻ തന്നെ അതിൻ്റെ ആ എം നാരായണൻകുട്ടി ഇടയ്ക്കാക്കി. അപ്പം അങ്ങനെ കർഷകരുടെ പ്രശ്നങ്ങൾ എടുക്ക മുന്നോട്ട് വെക്കാനും അതിനുവേണ്ടി പോരാട്ടം നടത്താനും ശ്രീ ലാൽ വർഗീസ് കാട്ടിയ ആ ഊർജ്ജസ്വലത നമുക്കൊരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. ഞാനിവിടെ സൂചിപ്പിച്ച മുൻകാല കർഷക കോൺഗ്രസ് പ്രസിഡന്റുമാരിലൊക്കെ വെച്ച് ഏറ്റവും ഊർജ്ജസ്വലമായി അതിൻ്റെ പ്രവർത്തനം ഇത്രയും ദീർഘകാലം കൊണ്ടുപോകാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു. അത് കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തെ ഞാൻ കെ പി സി പ്രസിഡന്റായിരുന്നു ഹോർട്ടികോപ്പിൻ്റെ ചെയർമാനാക്കുന്നത്. രാജ്യസഭയിൽ ജയിക്കത്തില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നോമിനേഷൻ കൊടുപ്പിക്കാൻ നിർബന്ധിച്ചതും ഞാനിവിടെ ഓർക്കുകയാണ്. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു പേരാണ് ശ്രീ ലാൽ വർഗീസ് കൽപ്പകവാടിയുടെ. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത, അതെല്ലാം ഒരിക്കലും നമുക്കാർക്കും മറക്കാൻ കഴിയുന്ന ഒന്നല്ല. അതുകൊണ്ടാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ അദ്ദേഹത്തിൻ്റെ മരണം അറിഞ്ഞ് ആയിരക്കണക്കിന് ആളുകളാണ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവിടെ എത്തിച്ചേർന്നത്. ആ പ്രവർത്തനം എന്നും നമുക്ക് മാർഗദർശകമാകും. ഭാവിയിലും ശ്രീ ലാലിൻ്റെ ഓർമ്മകൾ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കർഷക കോൺഗ്രസ് നടത്തണം. ഇപ്പം തന്നെ നിങ്ങൾ സംസ്ഥാന സമ്മേളനം പ്രഖ്യാപിച്ചതിൽ സന്തോഷമുണ്ട്. ഫെബ്രുവരി മാസത്തിൽ തിരുവനന്തപുരത്ത് വലിയ തോതിൽ ഈ സമ്മേളനം നടത്താൻ ലാലിൻ്റെ ഓർമ്മകൾ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
വീണ്ടും കാണുന്നതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിൻ്റെ നന്ദി, നമസ്കാരം.